അതെ, അൻവറാണ്. ഉളുപ്പുണ്ടോന്നാ? എനിക്ക് ഉളുപ്പുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉളുപ്പുമായിട്ട് ആത്മഹത്യ ചെയ്യുന്ന വേണ്ട. ഇങ്ങനെയുള്ള കോളുകൾ ഇനി സേവ് ചെയ്യാത്ത ഒരൊറ്റ നമ്പറിൽ നമ്മൾ കോൾ എടുക്കല്ല. ഓ, ചെവി അടിച്ചു പോയി. എന്തോ ആവട്ടെ, ഒരു കോൾ കൂടി ചെയ്യാനുണ്ട്. ഉസ്മാനെ, ആ ജോഷി ചേട്ടനാ. ജോഷി ചേട്ടാ, അതെ, നമുക്ക് ഇന്നൊരു മലയോര സമരയാത്രയുണ്ട്. നമ്മുടെ വി ഡി സതീശൻ എന്ന് വരുന്നുണ്ടേ. ഏത് ഞാൻ നൂറ്റമ്പത് കോടിയുടെ ആരോപണം ഉന്നയിച്ച പഹേന്, ആ ഓൻ ഇന്ന് വരുന്നുണ്ട്. അപ്പോ പ്രതിപക്ഷ നേതാവ് വരുമ്പോ നമ്മളിവിടെ നിലമ്പൂർ തൃണമൂൽ കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റി ഒരു അഭിവാദ്യമൊക്കെ അർപ്പിക്കുന്നുണ്ട്. ഇപ്പൊ എനിക്ക് ഇന്ന് അവിടെ സംസാരിക്കാൻ ഒരു മൈക്കൊക്കെ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് ആൾക്കാർ വേണം. അന്നത്തെ പോലെ ജൂനിയർ ആർട്ടിസ്റ്റുകളൊന്നും വേണ്ട. ആ അത് വേണ്ട, അത് വേണ്ട, നേരെ പെരുമ്പാവൂരിലേക്ക് കിട്ടും. അപ്പൊ നമ്മൾ തൃണമൂൽ കോൺഗ്രസ് ആണല്ലോ. അപ്പൊ ഭായിമാര് ചോദിച്ചാൽ ദീദിയുടെ ആളാണെന്ന് പറഞ്ഞു. അങ്ങനെ പറയണം, ദീദിയുടെ ആളാണ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരെ കൊണ്ടുവരണം. അത് കൊടുക്കാം, അത് കൊടുക്കാം, അത് കൊടുക്കാം, അത് കൊടുക്കാം, അത് കൊടുക്കാം. കൂലിക്കല്ലാതെ ഞാൻ വിളിച്ച ആര് വരാനാണ്? ഹോ, ഫേസ്ബുക്ക് തുറക്കാൻ വയ്യ. തന്തയ്ക്കും തള്ളയ്ക്കും മുത്തിക്കും മുതുമുത്തിക്കും വിളിയാണ്. ഞാൻ ഇന്നൊരു അഭിവാദ്യങ്ങൾ അർപ്പിച്ച ഒരു പോസ്റ്റ് ഇട്ടു. ഹോ, നമ്മുടെ അടുത്ത് വന്ന കമന്റൊക്കെ വായിച്ചിട്ട് എന്റെ പൊന്നു പഹയ. ഞാൻ അധികം പറയല, അപ്പൊ നമുക്ക് പിന്നെ കാണാൻ സമയമില്ല. ആ ശരി ശരി ശരി. അസ്സലാമു അലൈക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആ ശരി ശരി, ഓക്കെ. ഓം ശാന്തി ഓം.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവേ, താങ്കൾ നിലപാടെടുക്കുന്ന നേതാവാണ്. പതിമൂന്നാം തീയതി ഞാൻ രാജിവെക്കുമ്പോൾ തിരുവനന്തപുരത്ത് പത്രക്കാരോട് പറഞ്ഞത് മുപ്പതിനായിരം വോട്ടിൽ കുറയാത്ത വോട്ടിന് ഇവിടെ ഇടതുപക്ഷത്തെ തറ പറ്റിക്കുമെന്നാണ്. അത് തറ പറ്റിച്ചിരിക്കും. അതിന് പിന്നിലും മുന്നിലും നിൽക്കേണ്ടവരാണ് നിങ്ങൾ. ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിന്റെ മക്കൾ സ്ഥാനാർത്ഥി ആരായാലും ആ സ്ഥാനാർത്ഥി ഇവിടെ മുപ്പതിനായിരം വോട്ടിന് ജയിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങളെ കണ്ടുകൊണ്ടാണ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്. ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നിങ്ങളെല്ലാവരും ഒപ്പമുണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ഞാനൊരു വാപ്പാക്ക് ജനിച്ചവനാണ്. നിങ്ങളോടൊപ്പം ഈ പോരാട്ടത്തിന് മുന്നിൽ ഒരു അനുയായിയായി ഉണ്ടാകും. ഈ ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ വാക്ക് നിർത്തുന്നു.
കേട്ടല്ലോ പി വി അൻവർ ഇതൊരു പേപ്പറിൽ എഴുതിക്കൊണ്ട് വന്നിരുന്നെങ്കിൽ ഒരു പാട്ടായിട്ട് പാടാമായിരുന്നു. വി ഡി സതീശനെ പുകഴ്ത്തി ആരും പാട്ട് പാടുന്നില്ല എന്ന സങ്കടം അങ്ങ് മാറിക്കിട്ടിയാനെ. എങ്ങനെ സാധിക്കണ്ടോ ഇങ്ങനെയൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോ ഓരോ സമയത്ത് ഇങ്ങനെ നിലപാട് മാറി പല രീതിയിൽ പല വർത്തമാനം പറയാൻ. എന്നിട്ട് പറയാണ് എനിക്കൊരൊറ്റ തന്തയുള്ളൂ. ചിരിക്കണോ കരയണോ? പുത്തൻ വീട്ടിൽ അമ്പർക്ക എന്ന് പറഞ്ഞ ആരാണ്? ദേ ഇങ്ങേരാണ്, ഇങ്ങനെയാണ്. നിലപാടിന്റെ രാസകുമാരൻ എന്നൊന്നും പറഞ്ഞ് കളയരുത്.
കടന്നൽ രാജ എന്നും പറയരുത്, നല്ല തികഞ്ഞ ലക്ഷണമൊത്ത വേട്ടാവളിയനാണ് നിങ്ങൾ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇന്നലകളിൽ വി ഡി സതീശനെതിരെ, കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ച് വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഉയർത്തി നടന്ന ഈ പി വി അൻവർ ഇന്ന് ഈ വേദിയിലിരുന്ന് കോൺഗ്രസിനെയും വി ഡി സതീശനെയും പുകഴ്ത്തി ഇനി വരാൻ പോകുന്നത് കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ഒരു സർക്കാരാണ് എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ പൊന്നു പി വി അൻവറെ, നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്നറിയാം, പക്ഷെ എന്നാലും ഇങ്ങനെയൊന്നും ആഞ്ഞു തള്ളരുത്. ജനങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. ഇതൊക്കെ എങ്ങനെ സാധിക്കണ്ടാവേ എന്നാണ് ചോദിക്കുന്നത്. നിങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത് കാണുമ്പോൾ പി വി അൻവറെ നിങ്ങളെ നോക്കി ജനം എന്താണ് ചോദിക്കുന്നതെന്ന് അറിയൂ? ഒരു നൂറ്റമ്പത് കോടിയുടെ അഴിമതി ആരോപണം പ്രതിപക്ഷ നേതാവിനെതിരെ ഉയർത്തിയിരുന്നല്ലോ. കേരളയിൽ അട്ടിമറിക്കുന്നതിന് വേണ്ടി ബംഗളൂരു ആസ്ഥാനമായ ഒരു കമ്പനിയിൽ നിന്ന് നൂറ്റി അൻപത് കോടി രൂപ പ്രതിപക്ഷ നേതാവ് കൈപ്പറ്റി എന്ന് നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ. അത് നിങ്ങൾ മറന്നുപോയോ എന്നാണ്. പുനർജനി അഴിമതി കേസുമായി ബന്ധപ്പെട്ട് വി ഡി സതീശനെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ നിങ്ങൾ മറന്നുപോയോ എന്നാണ്. വി ഡി സതീശൻ ഫേസ്ബുക്കിൽ ഒരു തെറിയഭിഷേകം നടത്തിയത് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. ആ സ്ക്രീൻഷോട്ട് സഹിതം അതിൽ ഫേസ്ബുക്കിൽ ഇട്ട് അവസാനം വി ഡി സതീശനെ വലിച്ചു കീറിയ ഒരു അലവലാതിയായി ഒരു ചട്ടമ്പിയായി ചിത്രീകരിച്ച ആ ഒരു ആ അന്നത്തെ പോസ്റ്റ് അത് നിങ്ങൾ മറന്നുപോയോ എന്നാണ് ജനം പി വി അൻവറിനെ നോക്കി ചോദിക്കുന്നത്. ഞാൻ അങ്ങനെയൊക്കെ ചോദിച്ചിരുന്നു, എപ്പ എങ്ങനെ എന്നൊക്കെ ഇന്നസെന്റ് സിനിമയിൽ പറയുന്നത് പോലെയുള്ള ഡയലോഗ് പി വി അൻവർ ഇപ്പോൾ അടിച്ചാലും അതിശയപ്പെടാനൊന്നുമില്ല. ഇയാൾ ഇങ്ങനെയാണ്. എന്തിനായിരുന്നു ഞാൻ സഖാവാണ് സഖാവാണ് സഖാവാണ്, ഞാൻ സഖാക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാളാണ്, ചെങ്കൊടി കയ്യിലെന്തോ എന്നൊക്കെ പറഞ്ഞു നടന്നത് എന്തിനു വേണ്ടിയായിരുന്നു? ഈ നാട്ടിലെ സഖാക്കളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. ആ ചെങ്കൊടിക്ക് കീഴിൽ അഭയം പ്രാപിക്കാൻ വേണ്ടിയായിരുന്നു. ആ ചെങ്കൊടിക്ക് കീഴിൽ അഭയം പ്രാപിച്ച് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താനായിരുന്നു ഇദ്ദേഹത്തിന്റെ പ്ലാൻ. അറിയാമല്ലോ ആ പാർക്കിന്റെ കേസൊക്കെ. അപ്പൊ ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി ഈ സർക്കാർ കൂട്ടുനിൽക്കില്ല എന്ന് കണ്ടപ്പോൾ അവസാനം സർക്കാരിനെതിരെ പാർട്ടിക്കെതിരെ ഇല്ലാത്ത പച്ചക്കള്ളങ്ങൾ നുണകൾ പറയാൻ തുടങ്ങി. അവസാനം എന്താണ് സംഭവിച്ചത്? എൽ ഡി എഫ് ചവിട്ടി പുറത്താക്കി. ഇപ്പൊ എന്താണ് പറഞ്ഞുകൊണ്ട് കിടക്കുന്നത്? ഞാൻ പാർട്ടിയിൽ നിന്നങ്ങ് പുറത്തു വന്നതാണ് എന്നാണ് പറയുന്നത്. നമ്മളൊക്കെ കണ്ടതാണല്ലോ എൽ ഡി എഫ് ചവിട്ടി പുറത്താക്കുന്നത്. അപ്പോഴും എന്നെ പുറത്താക്കരുത് എന്നെ പുറത്താക്കരുത് എന്ന് പറഞ്ഞ് പട്ടി മോങ്ങുന്നത് പോലെ മോങ്ങിയ പി വി അൻവറിനെയും ആരും മറന്നിട്ടില്ല. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സർക്കാരിനെതിരെ പാർട്ടിക്കെതിരെ ആരോപണങ്ങൾ ഉയർത്തിയതെന്ന് ചോദിച്ചാൽ ഒരു തെളിവുമില്ല. റിപ്പോർട്ടർ ചാനലിലെ അരു അരുൺ കുമാർ അദ്ദേഹം പി വി അൻവറിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഉയർത്തിയ ആരോപണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തെളിവുണ്ടോ? പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ, അജിത് കുമാറിനെതിരെ, ആർക്കെങ്കിലും എതിരെ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തെളിവൊന്നും എന്റെ കയ്യിലില്ല, നിങ്ങൾ പോയി കണ്ടുപിടിക്കുക എന്നാണ് പറഞ്ഞത്.
അപ്പോ പി വി അൻവറിനെ പോലെ ഒരു അവസരവാദി ഇയാൾ ഇനി പോകാത്ത പാർട്ടിയില്ല കേട്ടോ. നമ്മൾ കണ്ടതാണ്. അവിടെ സ്റ്റാലിന്റെ അടുത്ത് പോയി ചവിട്ടി പുറത്താക്കി. അവസാനം പോയിട്ട് ഇപ്പൊ ബംഗാളിയിൽ ഓയിൽ എക്സിലിട്ട് മേടിച്ചതാണ് ദീദി. ഇപ്പൊ തൃണമൂൽ കോൺഗ്രസിൽ മൊത്തം അടിയാണ്. കോർഡിനേറ്റർ സ്ഥാനം എന്ന് പറഞ്ഞിട്ട് അധ്യക്ഷ സ്ഥാനമാണെന്ന് ഓർത്താണ് അണ്ണൻ ഇരിക്കുന്നത്. അവസാനം ഇപ്പൊ ഈ ഈ സംസ്ഥാനത്തിലെ തൃണമൂൽ കോൺഗ്രസിന്റെ അധ്യക്ഷൻ ഉണ്ണി കഴിഞ്ഞ ദിവസം വലിച്ചൊട്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ തൃണമൂൽ കോൺഗ്രസ് പുത്തൻ വീട്ടിന്റെ തറവാട് സ്വത്തല്ല എന്നാണ് പറഞ്ഞത്. ആ രീതിയിൽ വലിച്ചൊട്ടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇപ്പോ മമതാ ബാനർജിക്ക് ഒരു കത്ത് കൊടുത്തിരിക്കുകയാണ്, ഒരു പരാതി കൊടുത്തിരിക്കുകയാണ് പി വി അൻവറിനെ കുറിച്ച് ഈ അധ്യക്ഷൻ. അപ്പൊ അങ്ങനെ ആ ആ പാർട്ടിയുടെ പാർട്ടിയിലും അവസ്ഥ പരിതാപകരമാണെന്ന് മനസ്സിലായി. അപ്പൊ എങ്ങനെയെങ്കിലുമൊക്കെ യു ഡി എഫില് കയറി പറ്റാൻ വേണ്ടി, കോൺഗ്രസിൽ കയറി പറ്റാൻ വേണ്ടി അണ്ണൻ ഓടി നടക്കുകയാണ്. ഉള്ള എം എൽ എ സ്ഥാനം രാജിവെച്ചല്ലോ, ഇനിയിപ്പോ എങ്ങനെയെങ്കിലും കോൺഗ്രസിൽ അഭയം പ്രാപിക്കണം, അതിനുവേണ്ടിയുള്ള ഓട്ടമാണ്. അതിനുവേണ്ടി അപ്പ കാണുന്നവൻ അപ്പാന്ന് വിളിക്കാനും ഉമ്മക്കൊരു മടിയില്ലപ്പ എന്നതാ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ അങ്ങ് ഇരുത്തി അങ്ങ് അടിച്ചു വിട് അൻവർക്ക എന്ന് മാത്രമേ പറയാനുള്ളൂ. മാത്രമല്ല, ഈ പി വി അൻവർ ഇത്തരത്തിലുള്ള ഓരോ തള്ളുകൾ തള്ളുമ്പോഴും ഒരു കാര്യം അൻവർ മനസ്സിലാക്കേണ്ടതുണ്ട് കേട്ടോ. അൻവറെ, നിങ്ങൾ ഇപ്പോൾ പറയുന്നതും ഇന്നലെ പറഞ്ഞതും ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഒക്കെ ഇവിടെ ജനം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കൊന്നും അൽഷിമേഴ്സ് ഇല്ല, ഞങ്ങൾക്ക് മറവിയുമില്ല. ജനങ്ങൾ നന്ന നല്ല രീതിയിൽ തന്നെ നിങ്ങളെ വിലയിരുത്തിയിട്ടുണ്ട്. ഓന്തിനെ തോൽപ്പിച്ച് കളയും നിങ്ങളെന്ന് മാത്രമേ പറയാനുള്ളൂ. ഓന്തിനെ തോൽപ്പിച്ച് കളയും, അമ്മാതിരി ഒരു ഐറ്റമാണ് പി വി അൻവർ. കുഴിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പോ ഇദ്ദേഹം എന്താണ് പറയുന്നത്? ഞാൻ ജനങ്ങൾക്ക് വേണ്ടിയാണ് എം എൽ എ സ്ഥാനം രാജിവെച്ചതെന്നാണ്. എന്ത് പെരും നുണയാണ് നുണയാ നിങ്ങൾ പറഞ്ഞു കൂട്ടുന്നത്. തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായപ്പോൾ സംസ്ഥാനത്തിന്റെ കോർഡിനേറ്റർ സ്ഥാനം ഇദ്ദേഹത്തിന് കൊടുത്തപ്പോൾ അയോഗ്യത വന്നു, അയോഗ്യനാക്കപ്പെടും എന്ന് മനസ്സിലായി. അവസാനം രാജിവെച്ചു. ഇപ്പൊ എന്താണ് പറ്റിയേക്കുന്നത്? തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് ചവിട്ടി പുറത്താക്കാറായി, എം എൽ എ സ്ഥാനവും പോയി, വാ പൊളിച്ച് നടന്നുകൊണ്ട് അവസാനം എൽ ഡി എഫും ചവിട്ടി പുറത്താക്കി. പോകാൻ ഒരു ഇടമില്ലാത്ത അവസ്ഥയായി അവസ്ഥയായി. അപ്പൊ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ചണ്ട കൊട്ടണോടത്തൊക്കെ ഇതുപോലെ കുറെ ജൂനിയർ ആർട്ടിസ്റ്റുകളെയും ബംഗാളികളെയും വിളിച്ച് നടക്കുകയാണ്. കിട്ടുന്നിടത്തൊക്കെ അവിടെ ആരാണോ ഇരിക്കുന്നത് അവർക്ക് വേണ്ടി സ്തുതിഗീതങ്ങളൊക്കെ പാടും. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാഴ്ച എന്ന് പറയുന്നത്. ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മലയോര സമരയാത്ര തന്നെ ഇത്ര വലിയ പ്രഹസനമാണെന്ന് പറയാതെ വയ്യ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ നമുക്കറിയാമല്ലോ ആരാണ് ഈ നിയമം കൊണ്ടുവന്നത്? കോൺഗ്രസ് ആണ്, ഇന്ദിരാഗാന്ധിയുടെ സർക്കാരാണ്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? എന്തെങ്കിലും ഒരു ഭേദഗതി നടത്തിയോ? ഈ സർക്കാർ എത്രയോ തവണ അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞു ഭേദഗതി വരുത്തണം, വന്യജീവികളുടെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്, ഞങ്ങൾ മിണ്ടില്ലപ്പാ എന്ന നിലപാടാണ് അന്നൊക്കെ കോൺഗ്രസ് നേതാക്കൾ സ്വീകരിച്ചത്. ഇന്ന് കോൺഗ്രസ് നേതാക്കൾ ഭരിക്കുന്ന ഇടങ്ങളിൽ വന്യജീവി ആക്രമണങ്ങൾ പെരുകുമ്പോൾ, ജനവികാരം ഉയരുമ്പോൾ, ഇത്തരത്തിൽ വന്യജീവി ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ട ആളുകളുടെ കുടുംബത്തിലെ ആളുകൾ ഞങ്ങളുടെ അച്ഛനെ ഞങ്ങളുടെ അമ്മയെ നിങ്ങൾ കൊല്ലാൻ വേണ്ടി വന്യജീവികൾക്ക് ഇട്ടുകൊടുത്തല്ലേ എന്ന് ഈ കോൺഗ്രസുകാർക്കെതിരെ ചോദ്യം ഉയരുമെന്ന് മനസ്സിലായപ്പോൾ അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രഹസന യാത്ര നടത്തുകയാണ്. സത്യത്തിൽ ആരാണ് ഇത്തരം വന്യജീവി ആക്രമണങ്ങൾ പെരുകാൻ കാരണക്കാരായി മാറിയത്? കോൺഗ്രസുകാരാണ്.
ആരാണ് ഇത്തരം വന്യജീവി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിരിക്കുന്നത്? കോൺഗ്രസിന്റെ എം പിമാരാണ്. ഇവിടുന്ന് ജയിച്ചു പോയിട്ടുള്ള പതിനെട്ട് എം പിമാർ എന്തുകൊണ്ടാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതിശക്തമായ ഒരു ശബ്ദം ലോകസഭയിൽ ഉയർത്താത്തത്? ഒരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? ഇവർ ഉയർത്തില്ലല്ലോ. ഇവർ ഇങ്ങനെ അവിടെ പോവും, ഇത്തരത്തിലുള്ള ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉയരാൻ നേരത്ത് ആരെങ്കിലും കാണിക്കാൻ വേണ്ടി രണ്ട് ഡയലോഗ് പറയും. വയനാടില് എന്താണ് നമ്മൾ കണ്ടത്? ആ രാധ എന്ന് പറയുന്ന സ്ത്രീയുടെ തലയാണ് കടുവ കടിച്ചെടുത്തത്. എന്നിട്ട് ആ സമയത്ത് അവിടുത്തെ എം പി ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധി അവിടെ കാലുകുത്തി നമ്മൾ കണ്ടോ? ഇല്ലല്ലോ. കടുവ ചത്തു എന്ന് അറിഞ്ഞപ്പോ വന്ന് കേട്ടോ, കടുവ ചത്തു എന്ന് അറിഞ്ഞപ്പോ വന്നിട്ട് ആ കുടുംബത്തിൽ വന്നിരുന്ന് ഫോട്ടോഷൂട്ട് നടത്തി സ്ഥിരം തള്ളാറുള്ള തള്ളലും തള്ളി അങ്ങ് പോകുന്ന സാഹചര്യം ഉണ്ടായി. ഇതാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. ഈ കോൺഗ്രസ് ആണ് അധികാരത്തിൽ വരണമെന്ന് നമ്മുടെ പി വി അൻവർ അങ്ങ് ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്, മുപ്പതിനായിരം വോട്ടിന് ഞാൻ എന്തായാലും ജയിപ്പിക്കും എന്നൊക്കെയാണ് പറയുന്നത്. യു ഡി എഫിന് എന്തായാലും ജയിപ്പിക്കും, ഞാൻ അതങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നാണമുണ്ടോ അൻവറെ? അൻവറിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു രാജിവെച്ച ശേഷം ഇനി എന്താണ് പ്ലാൻ, ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമല്ലോ, ആർക്കൊപ്പം നിൽക്കുമെന്ന്. ഞാൻ യു ഡി എഫിനെ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞു. അപ്പോ ആര്യാടൻ ഷൗക്കത്താണെങ്കിൽ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് ചോദിച്ചു. അപ്പൊ ചോദിക്കുകയാണ്, ആര്യാടൻ ഷൗക്കത്ത് ആരാണെന്ന് അറിയില്ല മൂപ്പർക്ക്. സിനിമാ നടനാണോ, പുള്ളി ഇപ്പൊ സിനിമയിലൊക്കെ അഭിനയിച്ച് നടക്കുകയല്ലേ, അദ്ദേഹം കോൺഗ്രസ്സുകാരനാണോ എന്ന രീതിയിലൊക്കെ അദ്ദേഹത്തെ ആക്ഷേപിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ മത്സരിപ്പിക്കാൻ തന്നെയാണ് കേട്ടോ സാധ്യത. നാളെ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കാൻ നമ്മുടെ പി വി അൻവർ പോയാലും ആരും അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇന്ന് പറയുന്നതല്ല അണ്ണ നാളെ പറയുക, നാളെ പറയുന്നതല്ല അത് കഴിഞ്ഞ് പറയുക. ഏത് സമയത്ത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും മലക്കം മറയാൻ നല്ല അത്തരത്തിലൊക്കെ മറഞ്ഞു മറഞ്ഞ് ശീലമുള്ള ഒരു വ്യക്തിയാണ് പി വി അൻവർ എന്ന് നമുക്ക് നന്നായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. എന്തായാലും അൻവറെ, നിങ്ങളൊരു വല്ലാത്ത ദുരന്തമാണെന്ന് പറയാതെ വയ്യ കേട്ടോ. നിങ്ങളെയൊക്കെ ചുമന്നുകൊണ്ട് പണ്ട് നടന്ന ഒരുപാട് സഖാക്കള് സത്യത്തിൽ ഇത്രയ്ക്ക് ഒരു വലിയ മാലിന്യമായിരുന്നോ ഞങ്ങൾ താങ്ങിക്കൊണ്ട് നടന്നത് എന്നോർത്ത് സ്വയം പശ്ചാത്തപിക്കുകയാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.